നമസ്കാരം. കർക്കിടക മാസത്തിൽ വിശ്വാസികൾ രാമായണ പാരായണം പോലെ തന്നെ ശ്രേഷ്ഠമായി കരുതുന്ന ഒന്നാണ് നാലമ്പല ദർശനവും. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ നാല് പേരുടെയും ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായി കരുതുന്നു. കേരളത്തിലെ നാലമ്പലങ്ങളിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള നാലമ്പലങ്ങൾ. രാവണ മാതുലനായ മാരീചൻ മാനായി വേഷം മാറി വന്നപ്പോൾ ശ്രീരാമദേവൻ അമ്പെയ്തു വധിച്ച സ്ഥലമാണ് മാമലശ്ശേരി എന്നതാണ് ഐതിഹ്യം. ഇവിടെ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. സീതാദേവിയുടെ വിരഹത്തിൽ കഴിയുന്ന ശ്രീരാമദേവൻ ഈ ക്ഷേത്രത്തിൽ ചതുർബാഹു രൂപത്തിലാണ് കുടികൊള്ളുന്നത്. എറണാകുളം ജില്ലയിലെ പിറവത്തിനും രാമമംഗലത്തിനും മധ്യേ മൂവാറ്റുപുഴയാറിന്റെ തീരത്തായിട്ടാണ് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് മേമുറി ഭരതസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. രാമബാണമേറ്റ് മാരീചന്റെ മേൽഭാഗം തെറിച്ചു വീണിടമാണ് മേമുറി എന്നാണ് ഐതിഹ്യം.
മേമുറി ദേശത്ത് ഭരതസ്വാമിയും ബാലാലയ പ്രതിഷ്ഠയായി ലക്ഷ്മണസ്വാമിയും വാഴുന്നു. ഭരതസ്വാമി ക്ഷേത്രത്തിൽ സ്വർണൌഷധ സേവയും നടത്തപ്പെടുന്നു.
നാലമ്പല വഴിയിലെ മൂന്നാമത്തെ ക്ഷേത്രമാണ് മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. മേമുറി ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദർശനമായി ചതുരശ്രീകോവിലിൽ കുടികൊള്ളുന്ന മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ശ്രീകോവിലിനോട് ചേർന്ന് ഇടതുവശത്ത് അകപ്രദക്ഷിണ വട്ടത്തിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ എന്നീ ദേവതകൾ കുടികൊള്ളുന്നു. എറണാകുളം നാലമ്പല ദർശനത്തിലെ അവസാന ക്ഷേത്രം മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏഴര കിലോമീറ്റർ ദൂരെയായാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. സുദർശന ചക്ര സമർപ്പണമാണ് പ്രധാന വഴിപാട്. ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും എത്തി ദർശനം നടത്തുമ്പോൾ നാലമ്പല ദർശനം പൂർത്തിയാകുന്നു.